ബഹുമാനാദരവ് നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമത്തെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാരുമ്മമാർ, സഹോദരങ്ങൾ, സഹപാഠികൾ, പ്രിയപ്പെട്ടവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അല്ലാഹു തആല കബൂലാക്കട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഏറ്റവും നല്ല വൈദ്യരായിരുന്നു. ഏറ്റവും നല്ല വൈദ്യർ അത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ മേഖലകളിലേക്കൊന്ന് കടന്നു വരുമ്പോൾ അത് ഏറ്റവും നല്ല ഉത്കൃഷ്ടമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, അല്ലേ? ഇന്ന് പലരും തലവേദന കൊണ്ട് പിടയുന്നവരാണ്, ഞാൻ ഉൾപ്പെടെ. എന്നാൽ ആത്മീയമായിട്ടുള്ള ചികിത്സയുണ്ട്, അത് ചെയ്യാനുള്ള മനക്കരുത്ത് നമുക്കില്ല. അപ്പോ നിങ്ങൾ ഇത് മാത്രം ചെയ്തുകൊണ്ടിരിക്കണമെന്നല്ല പറയുന്നത്. രോഗങ്ങൾ വന്നാൽ ഷമീർദാരി പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോകണ്ട എന്നൊരു വാക്യങ്ങൾ പറയരുത്. ആർക്ക് രോഗം വന്നാലും, ആർക്കൊക്കെ സങ്കടം വന്നാലും, ആർക്കൊക്കെ പ്രയാസങ്ങൾ വന്നാലും അവരെല്ലാവരും അവർ ചെയ്യേണ്ടുന്നത് ഹോസ്പിറ്റലുകളിലേക്ക് അവർ പോകണം. പിന്നെ ഒരു മനുഷ്യന്റെ ആത്മീയമായിട്ടുള്ള ചിന്തയാണ്. ആ ഒരാത്മീയമായിട്ടുള്ള ചിന്തയിലൂടെ അവനവന്റെ ജീവിതത്തെ കൊണ്ടുവരുമ്പോൾ അൽഹംദുലില്ലാ ലില്ലാഹി വാഹിദിൽ ഖഹാർ, എല്ലാം അടക്കി ഭരിക്കുന്നത് അല്ലാഹുവാണ്, എല്ലാം മനസ്സിലാക്കുന്നത് അല്ലാഹുവാണ്. ആ പടച്ച തമ്പുരാന്റെ വഴികളിലൂടെ കടന്നു വരുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അല്ലാഹു അതിലൊരു മാറ്റം തരികയാണ്. തലവേദന കൊണ്ട് പിടഞ്ഞിരിക്കുന്നവനാണോ? ഒരു കടലാസ് എടുക്കുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയിട്ട് അത് അവന്റെ അല്ലാഹുവേ അവന്റെ തലയിലോ അതല്ലെങ്കിൽ ഉമ്മമാര് ഷാള് കുത്തുമ്പോ ആ ഷാളിലോ അതൊന്ന് എഴുതിയിട്ടാൽ, അങ്ങനെ എഴുതി വെച്ചാൽ അവന്റെ തലവേദന അങ്ങ് മാറുമല്ലോ.
നിസ്സാരമായ കാര്യമാണ്. ആ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നല്ലതുപോലെ എഴുതി വെക്കുക. അബൂദാവൂദുൽ മിസ്തരി റളിയല്ലാഹു അൻഹു വീടിന്റെ അകത്തട്ടിൽ തലവേദന കൊണ്ട് എവിടെയും പോകാൻ കഴിയുന്നില്ല. ഒരു സ്ഥലത്തേക്കും പോകാൻ പറ്റുന്നില്ല. മഹാനുഭാവൻ വിഷമിച്ചുകൊണ്ട് വീട്ടിൽ കഴിയുകയാണ്. അങ്ങനെ ആ വിഷമത്തിലും ആ ദുഃഖത്തിലുമായിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടുമ്പോൾ ആ അതുവഴിക്ക് വന്ന ഒരാള് വന്നിട്ട് പറഞ്ഞ ഒരു വാക്കുണ്ട്, മോളെ മോനെ ബിസ്മില്ലാ ബിസ്മി എന്ന് പറഞ്ഞോ, അതൊന്ന് എഴുതിക്കോ, അത് എഴുതി വെച്ചോ. ആ ബിസ്മി നിന്റെ തലയിലേക്ക് വെക്കുന്നതോടുകൂടി നിന്റെ തലവേദന മാറും, അതല്ലെങ്കിൽ നിന്റെ പിന്നാലെ മാറും. കേട്ടപാൾ അദ്ദേഹം എഴുന്നേറ്റ് ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് എഴുതിയിട്ട് തലഭാഗത്തിലേക്ക് അങ്ങ് വെച്ചോ. അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗത്തിന് ശമനം കൊടുത്തു പോയല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്നാമത്തെ കാര്യം ബിസ്മില്ലാ എന്ന് എഴുതിയിട്ട് വെക്കലാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും ഇന്നിപ്പോ നമ്മൾ പഠിച്ചപ്പോ തലവേദനയ്ക്കുള്ള ഒരു മരുന്നാണ്. നാളെ ഇൻഷാ അല്ലാഹ് മർമ്മപ്രധാനമായ കാര്യങ്ങളെ പറ്റി പറയും. അള്ളാഹു തആല കേൾക്കാനും പഠിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. ഇതിൽ കമന്റിലിട്ട ആരൊക്കെ എന്തൊക്കെ ദുആ വസിയത്ത് ചെയ്തോ അതൊക്കെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ഒരുപാടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തന്നെ അറിയാൻ പറഞ്ഞിട്ടുള്ളൂ. ഏതായാലും അള്ളാഹു ഇന്ന് നമ്മൾ പഠിച്ച ഈ ഒരു അറിവിനെ അള്ളാഹു തആല കബൂലാക്കട്ടെ. നാളെ ഇതിനേക്കാൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹു തആല സ്വീകരിച്ച് അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.